Soumya Tv serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ. Pramam episode 113. നീലിമ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി. അവൻ പറഞ്ഞു, നീ ഒന്നുകൂടെ ആലോചിച്ചു നോക്ക് നീലിമ, വേറെ ആരോടേലും നീ ഇതിനെപ്പറ്റി സംസാരിച്ചിരുന്നോ? റാമിനെ പറ്റി പറഞ്ഞാൽ ഉറപ്പായും സിദ്ധാർത്ഥ് ദേഷ്യപ്പെടുമെന്ന് മനസ്സിലാക്കിയ നീലിമ ഉരുണ്ടു കളിച്ചു. സിദ്ധാർത്ഥ്, നിങ്ങൾക്കിതിൽ ഒരുപാട് സംശയം ഉണ്ടാവുമെന്നറിയാം. നിങ്ങളെപ്പോഴും അങ്ങനെയാണല്ലോ. ഞാനൊരു കാര്യം പറയട്ടെ, ജീവിതത്തിൽ ഇതുപോലെ അപരിചിതമായ പലതും സംഭവിക്കും. നമ്മളത് ആസ്വദിക്കാൻ ശീലിക്കണം. വെറുതെ അതിന്റെ പിന്നാലെ നടന്ന് സംശയത്തോടെ എല്ലാത്തിനെയും നോക്കരുത്. അത് കേട്ട് സിദ്ധാർത്ഥ് നീലിമയെ ചോദ്യഭാവത്തിൽ നോക്കി. അത്രയും നേരം പരിഭ്രമത്തോടെ സംസാരിച്ചിരുന്ന അവൾ ഇപ്പോൾ എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് അവനെ മനസ്സിലായില്ല. അവൾ തുടർന്നു, അല്ല, ഞാൻ പറഞ്ഞേ ഉള്ളൂ. മുമ്പൊരിക്കൽ എന്നെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾക്കേറെ ഇഷ്ടപ്പെട്ട ഒരു ഭൂമി ആ ഭൈരവന് കൊടുത്തു. അന്ന് നിങ്ങൾ എന്നെ സഹായിച്ചതിന് പകരമായി ഞാനിപ്പോൾ തിരിച്ചും സഹായിച്ചു. എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്. ഈ ലാൻഡ് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. നമ്മൾ തമ്മിൽ കടം തീർന്നു. ഇപ്പോൾ നമ്മൾ രണ്ടുപേരും ഒരുപോലെയായി. അതും പറഞ്ഞുകൊണ്ട് അവൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. നീലിമ പണ്ട് മുതലേ അങ്ങനെയാണ്. ഒരു സഹായം എന്നതുപോലെ ഒന്നും സ്വീകരിക്കാൻ അവൾക്ക് ഇഷ്ടമല്ല. ആരെങ്കിലും അവൾക്ക് എന്തെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് തിരിച്ച് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റുമെന്ന് അവൾ എപ്പോഴും ചിന്തിക്കാറുണ്ട്. സിദ്ധാർത്ഥിന് വേണ്ടി ഇതുപോലൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞതിൽ അവൾ ഇപ്പോൾ വളരെയധികം സന്തോഷവതിയാണ്. ആ സ്ഥലത്തിന്റെ മൂല്യം എന്താണെന്നോ അത് സ്വന്തമായ തനിക്ക് എന്തെല്ലാം ചെയ്യാമായിരുന്നു എന്നൊന്നും അവൾ ഇപ്പോൾ ചിന്തിക്കുന്നില്ല. അവളുടെ സന്തോഷം കണ്ട് സിദ്ധാർത്ഥ് പറഞ്ഞു, ശരി നീലിമ, എന്തെങ്കിലും ആവട്ടെ. നിന്റെ സന്തോഷം കാണുമ്പോൾ ഞാനും ഹാപ്പിയാണ്. എന്നെ സഹായിച്ചതിന് നന്ദി. നീലിമ അത്ഭുതത്തോടെ സിദ്ധാർത്ഥിനെ നോക്കി. അവൻ തന്നോട് നന്ദി പറഞ്ഞിരിക്കുന്നു. ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതം സംഭവിച്ചതുപോലെയാണ് അവൾക്ക് തോന്നിയത്. അവൾ കുറച്ചുനേരം അവനെ നോക്കി അങ്ങനെ തന്നെ ഇരുന്നു പോയി. മതി, ഇനി ഇതിനെപ്പറ്റി പിന്നീട് സംസാരിക്കാം. ഇപ്പോ ഭക്ഷണം കഴിക്ക്, സിദ്ധാർത്ഥ് നീലിമയോട് പറഞ്ഞു. പിന്നീട് അവനൊന്നും സംസാരിച്ചില്ല. ഇരുവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് നീലിമ അവനോട് പറഞ്ഞു, thanks for the treat Siddharth. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പോണം, വർക്കെല്ലാം പെൻഡിങ് ആണ്. സത്യത്തിൽ അവൾക്ക് അവിടെ നിന്നും എങ്ങനെയെങ്കിലും പുറത്തേക്ക് ഇറങ്ങിയാൽ മതിയെന്നായിരുന്നു. കാരണം ചുറ്റുപാട് നിൽക്കുന്നവരെല്ലാം അവരെ രണ്ടുപേരെയും വിചിത്രമായ മുഖഭാവത്തോടെ നോക്കുന്നത് അവൾ കാണുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് ധനികനാണ്, സുന്ദരനാണ്, ഇവരുടെയൊക്കെ മുതലാളിയുമാണ്. അവരെല്ലാ പേരും അവനെ നോക്കുന്നതിൽ അത്ഭുതമില്ല. പക്ഷേ താൻ എന്താണ്, എന്തിനാണ് എല്ലാവരും തന്നെ നോക്കുന്നത്? അവൾ കുറെ നേരമായി അതിനെപ്പറ്റി ചിന്തിക്കുകയാണ്. നീലിമ അവിടെ ഒട്ടും കംഫർട്ടബിൾ അല്ലെന്ന് തോന്നിയപ്പോൾ വീണ്ടും പോകണമെന്ന് പറഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് അവളെ തടഞ്ഞില്ല. മുമ്പൊരിക്കൽ അവൾ തന്റെ ക്യാബിനിൽ കിടന്നുറങ്ങിയപ്പോൾ ലാവണ്യ വന്ന് പ്രശ്നമുണ്ടാക്കിയതെല്ലാം അവൻ അപ്പോൾ ഓർത്തു. അന്നും നീലിമ ആകെ അസ്വസ്ഥയായിരുന്നു. നീലിമ സിദ്ധാർത്ഥിന്റെ ക്യാബിൽ നിന്നും പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് തന്റെ ബാഗ് സോഫയിൽ വെച്ച് മറന്ന കാര്യം അവൾ ഓർക്കുന്നത്. രണ്ടാമത് ക്യാബിനിലേക്ക് പോകുന്നത് അവൾക്ക് ചിന്തിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. പക്ഷെ ബാഗ് എടുക്കാതെ എങ്ങനെ പുറത്തേക്ക് പോകും? അല്പനേരം ചിന്തിച്ചു നിന്ന ശേഷം അവൾ രണ്ടാമതും സിദ്ധാർത്ഥിന്റെ ക്യാബിനുള്ളിലേക്ക് കടന്നു. നീലിമയുടെ ബാഗ് സോഫയിലിരിക്കുന്നത് സിദ്ധാർത്ഥ് കണ്ടിരുന്നു. അവനത് എടുക്കാനായി സോഫയ്ക്ക് അരികിലേക്ക് നടന്നു. അപ്പോഴാണ് നീലിമയും അങ്ങോട്ട് വന്നത്. രണ്ടുപേരും ഒരേ സമയം കുനിഞ്ഞ് ബാഗിൽ തൊട്ടു. ഇരുവരുടെയും തല തമ്മിൽ കൂട്ടിയിടിച്ചു. നീലിമയുടെ മൃദുലമായ കവിളിൽ സിദ്ധാർത്ഥിന്റെ താടി രോമങ്ങൾ ഉരഞ്ഞത് അവൾക്ക് നന്നായി വേദനിച്ചു. അയ്യോ, ഒന്ന് നോക്കി വന്നൂടെ, ഇതെന്താ താടിയോ അതോ ബ്ലേഡോ? കവള് മുറിഞ്ഞെന്നാ തോന്നുന്നേ, അവൾ കവിൾ തടവിക്കൊണ്ട് പറഞ്ഞു. സിദ്ധാർത്ഥ് അവളെ നോക്കി പുഞ്ചിരിച്ചു. ഓഫീസിലെ മറ്റു വല്ലവരുമാണ് അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ പറഞ്ഞ ആളെ ആ ഗ്ലാസ് ജനലിലൂടെ വലിച്ചു താഴേക്കെറിയുമായിരുന്നു. ഇതിപ്പോൾ നീലിമയാണ് പറഞ്ഞത്. അവളുടെ കൊച്ചു കൊച്ചു പരിഭവങ്ങളും അബദ്ധങ്ങളും പരിഭ്രമവുമെല്ലാം അവൻ ഇപ്പോൾ ആസ്വദിക്കുന്നുണ്ട്. അവൾ തന്നേക്കാൾ അധികം മറ്റൊരാളെ കെയർ ചെയ്യുന്നു എന്നറിഞ്ഞാൽ മാത്രമേ അവന് പ്രശ്നമുള്ളൂ. നീലിമ കവിൾ തടവിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. എനിക്ക് വല്ലാതെ വേദനിച്ചു, അവൾ പറഞ്ഞു. അവളുടെ കവിളിൽ സ്പർശിക്കാൻ ഒരവസരം കിട്ടിയ സന്തോഷത്തിൽ സിദ്ധാർത്ഥ് അവളുടെ അരികിലേക്ക് നടന്നു. അയ്യോ, വേദനിച്ചോ? എവിടെ? ഞാനൊന്ന് നോക്കട്ടെ. അവൻ കവിളിൽ തൊടാനായി അരികിലേക്ക് വന്നതും അവൾ പേടിച്ച് പിന്നോട്ടേക്ക് നീങ്ങി. സിദ്ധാർത്ഥ് വീണ്ടും മെല്ലെ അവളുടെ അരികിലേക്ക് വന്നു. അവൻ അവളുടെ കവിളിൽ തൊട്ടു. ഇപ്പോൾ വേദനയുണ്ടോ? അവൻ ചോദിച്ചു. അവൻ വളരെ റൊമാൻറ്റിക്കായാണ് സംസാരിക്കുന്നത്. അവൾ പേടിച്ച് ഇല്ല എന്ന് പറഞ്ഞു. സദാ ദേഷ്യഭാവമുള്ള സിദ്ധാർത്ഥിനെ അല്പം സമാധാനത്തിൽ കാണുന്നത് തന്നെ കുറച്ചു നാൾ മുമ്പ് വരെ അത്ഭുതമായിരുന്നു. ഇപ്പോഴിതാ റൊമാൻസും. നീലിമ അത്ഭുതത്തോടെ അവനെ നോക്കി. അവൻ മുന്നിലേക്ക് വരുംതോറും നീലിമ പിന്നിലേക്ക് പിന്നിലേക്കായി പൊക്കോണ്ടിരുന്നു. ഒടുവിൽ ഭിത്തിയിലിടിച്ച് അവൾ നിന്നു. സിദ്ധാർത്ഥ് അവളുടെ അരികിലേക്ക് ചേർന്ന് വന്ന് അവളുടെ ചുണ്ടുകളിൽ ചുംബിച്ചു. എത്ര നേരം അങ്ങനെ നിന്നുവെന്ന് ഇരുവർക്കും അറിയില്ല. പെട്ടെന്നാണ് കേബിൻ ഡോർ തുറന്ന് മനീഷ് അവിടേക്ക് വന്നത്. മനീഷിനെ കണ്ടതോടെ സിദ്ധാർത്ഥ് പെട്ടെന്ന് നീലിമയിൽ നിന്നും അടർന്നു മാറി. പക്ഷേ അവർ എന്താണ് അവിടെ ചെയ്തതെന്ന് മനീഷിന് മനസ്സിലായിരുന്നു. അവൻ പെട്ടെന്ന് പറഞ്ഞു, സോറി സാർ, ഞാൻ അറിയാതെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. അതാണ് ലോക്ക് ചെയ്യാതെ കയറി വന്നത്. മേഡം ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സിദ്ധാർത്ഥ് അല്പം ജാള്യതയോടെ മനീഷിനെ നോക്കി. അത് കണ്ട് അവന് ചിരി വന്നു. പക്ഷെ അവന്റെ മുമ്പിലെങ്ങാനും വെച്ച് ചിരിച്ചു പോയാൽ താൻ തീർന്നുവെന്ന് മനീഷിന് അറിയാമായിരുന്നു. സിദ്ധാർത്ഥ് ജാള്യതയോടെ പറഞ്ഞു, സാരമില്ല മനീഷ്, ഇതൊന്നും മനസ്സിൽ വെക്കണ്ട. അതല്ല സാർ, ഇപ്പോൾ തിരക്കാണേൽ ഞാൻ പിന്നീട് വരാം. പക്ഷെ സാർ, എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. കുഴപ്പമില്ല മനീഷ്, കാര്യം പറയേ, സിദ്ധാർത്ഥ് പറഞ്ഞു. സാർ, ആ ലാൻഡിന്റെ കാര്യം ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചു. നമ്മൾ ഒരുപാട് നാളായില്ലേ അതിന്റെ പിന്നാലെ നടക്കുന്നു. ആ ലാൻഡ് ഓണർ നമ്മളെ കാണാൻ പോലും കൂട്ടാക്കിയിരുന്നില്ല. ഇതൊരിക്കലും നടക്കില്ല എന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. പക്ഷെ സാർ വേറെ ലെവലാണ് സാർ. എത്ര പെട്ടെന്നാണ് ഇത് ശരിയാക്കിയത്. ഞാനിത് ഇങ്ങനെയൊക്കെയാവുമെന്ന് ഒരിക്കലും ചിന്തിച്ചില്ല. അത് പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് പുഞ്ചിരിയോടെ അവനെ നോക്കി. Thank you Manish. ആ ലാൻഡ് ഓണറുമായി ഇടപെടുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പോഴും അയാൾ ആരാണെന്ന് നമുക്കറിയില്ല. ഇതിൽ എന്നെയല്ല അഭിനന്ദിക്കേണ്ടത്. എനിക്ക് വേണ്ടി ഇത് ഡീൽ ചെയ്തത് നീലിമയാണ്, സിദ്ധാർത്ഥ് പറഞ്ഞു. മനീഷ് ആ റൂമിലേക്ക് കയറി വന്നപ്പോൾ തന്നെ നീലിമ ചമ്മലോടെ പോയി ആ സോഫയിൽ ഇരുന്നിരുന്നു. അവന്റെ മുഖത്ത് നോക്കാൻ അവക്ക് മടിയായിരുന്നു. മനീഷ് പുഞ്ചിരിയോടെ നീലിമയെ നോക്കി. നീലിമ അവന്റെ മുഖത്ത് നോക്കാതെ തന്നെ പറഞ്ഞു, ഈ പറയുന്നത് നിങ്ങളുടെ സാറിന്റെ വിനയമാണ്. എനിക്കൊന്നും അറിയില്ല. ഞാനൊന്നും ചെയ്തിട്ടില്ല. എല്ലാം ചെയ്തത് സിദ്ധാർത്ഥ് തന്നെയാണ്. ഇത് കേട്ട് മനീഷ് അത്ഭുതത്തോടെ അവളെ തന്നെ നോക്കി. അവൻ മനസ്സിൽ പറഞ്ഞു, ഇതുപോലൊരു പെൺകുട്ടിയെ കിട്ടിയത് സിദ്ധാർത്ഥ് സാറിന്റെ ഭാഗ്യമാണ്. സാറിന് വേണ്ടി ഇത്രയും വലിയൊരു കാര്യം ചെയ്തു കൊടുത്തിട്ടും താനൊന്നും ചെയ്തിട്ടില്ല. എല്ലാം സിദ്ധാർത്ഥാണ് ചെയ്തത് എന്നവൾ പറയുന്നു. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ അവരുടെ ജാട കൂടി താൻ കാണേണ്ടി വന്നേനെ. ഇവർ തമ്മിൽ യഥാർത്ഥത്തിൽ ഇവിടെയുള്ളവർ കരുതും പോലെ ഒരു ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. നീലിമയ്ക്ക് അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും മനസ്സിലാകുന്നില്ല. അവൾ ചിന്തിച്ചു, ആ ലാൻഡ് ഓണർ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ ഇവർക്ക് വേണ്ടി എന്തു ചെയ്തു എന്നാണ് ഇവരെല്ലാം പറയുന്നത്? ഇതിപ്പോ ഞാൻ ആരോടാ പോയി പറയാ? അവളൊന്നും മിണ്ടാതിരിക്കുന്നത് കണ്ട് മനീഷ് പറഞ്ഞു, മേഡം, എന്തെങ്കിലും ഒന്ന് പറയേ. നിങ്ങൾ ചെയ്തത് വലിയൊരു കാര്യം തന്നെയാണ്. ഞാനും സാറും ഒരുപാട് നാളായി ആ പ്രൊജക്ടിന്റെ ഭാഗമായി ആ ലാൻഡിന്റെ പിന്നാലെ നടക്കുന്നു. ഇതിപ്പോ എത്ര എളുപ്പമായിട്ടാണ് മേഡം ഇത് ഡീൽ ചെയ്തിരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ നീലിമ ആകെ വല്ലാതെയായി. ഞാൻ പറഞ്ഞല്ലോ മനീഷ്, ഒന്നും എനിക്കറിയില്ല. ഇതെല്ലാം തനിയെ സംഭവിച്ചതാണ്. ഞാൻ സത്യമാണ് പറയുന്നത്, അവൾ പറഞ്ഞു. പക്ഷേ മനീഷ് അത് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. അതങ്ങനെയല്ല മേഡം, ഇതൊന്നും തനിയെ സംഭവിക്കില്ല. ഞങ്ങൾക്ക് അനുഭവം ഉള്ളത് കൊണ്ടല്ലേ പറയുന്നത്. നിങ്ങൾ തന്നെയാണ് ഈ ഡീൽ ക്ലോസ് ചെയ്തത്. ശരി, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ച് വിചാരിച്ചോളൂ. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. പിന്നെ മനീഷ്, നിങ്ങൾ എന്നെ മേഡം എന്ന് വിളിക്കേണ്ട യാതൊരു കാര്യവുമില്ല. പേര് വിളിച്ചോളൂ. സോറി മേഡം, ഞാൻ എങ്ങനെയാണ് നിങ്ങളെ പേരെടുത്ത് വിളിക്കുന്നത്? സാറാണ് നിങ്ങളെ ഇവിടേക്ക് കൊണ്ടുവന്നത്. സാർ ഇതുവരെ ആരോടും അങ്ങനെ അടുത്തിടപഴകുന്നത് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ സാറിന്റെ ആരായാലും ഞാൻ മേഡം എന്ന് തന്നെ വിളിച്ചോളാം. സിദ്ധാർത്ഥ് തന്നോടല്ലാതെ മറ്റൊരു പെൺകുട്ടിയോടും അടുത്ത് പെരുമാറിയിട്ടില്ല എന്ന് കേട്ടപ്പോൾ നീലിമയുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ മനീഷ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ ചിന്തിച്ചു, എന്തൊക്കെ പറഞ്ഞാലും ഇവർ തമ്മിലുള്ള ബന്ധം ഒരു സാധാരണ സൗഹൃദമല്ല, അതിനു മുകളിൽ എന്തൊക്കെയുണ്ട്. പക്ഷേ പിടിതരാത്ത ഒരു സംഭവം എന്തെന്ന് വെച്ചാൽ സിദ്ധാർത്ഥ് സാർ ഒരിക്കലും ഒരു പെണ്ണിനോടും ഇത്ര സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുന്നത് കണ്ടിട്ടില്ല. ഈ പെൺകുട്ടിയോട് മാത്രം അദ്ദേഹത്തിന് എന്തുകൊണ്ടായിരിക്കും ഈ പ്രത്യേക സ്നേഹം? ഇവൾക്ക് വേണ്ടിയാണ് റാംദേവിന്റെ കേസിൽ തന്നെ ആ രാഘവന്റെ നാട്ടിൽ കൊണ്ടിട്ട് കാര്യങ്ങൾ അന്വേഷിപ്പിച്ചത്, തെളിവുകൾ ശേഖരിക്കാൻ പറഞ്ഞതും. ആരുമല്ലാത്ത ഒരു പെണ്ണിന് വേണ്ടി സിദ്ധാർത്ഥ് സാർ ഇങ്ങനെയൊക്കെ ചെയ്യൂ? മനീഷ് ചിന്തിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടപ്പോൾ സിദ്ധാർത്ഥ് പറഞ്ഞു, വന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞോ മനീഷ്? മനീഷ് പെട്ടെന്ന് ചിന്തയിൽ നിന്നും ഉണർന്നു. ആ, കഴിഞ്ഞു സാർ. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത് സിദ്ധാർത്ഥ് തന്നോട് ആ മുറിയിൽ നിന്നും ഇറങ്ങി പോകാനാണ് പറഞ്ഞതെന്ന്. നീലിമ അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് പെട്ടി തുറന്ന് ഇറങ്ങിപ്പോവാൻ പറയാത്തതെന്ന് അവന് തോന്നി. മനീഷ് പറഞ്ഞു, എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ സാർ, കുറച്ച് ജോലികൾ തീർക്കാനുണ്ടായിരുന്നു. ഓക്കെ മനീഷ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തന്നെ വിളിക്കാം. സിദ്ധാർത്ഥ് അത് പറഞ്ഞ ഉടനെ തന്നെ മനീഷ് സ്ഥലം കാലിയാക്കി. ക്യാബിനിൽ വീണ്ടും നീലിമയും സിദ്ധാർത്ഥും മാത്രമായി. അവൾ സിദ്ധാർത്ഥിനോട് ചോദിച്ചു, യഥാർത്ഥത്തിൽ നിങ്ങളുടെ അസിസ്റ്റന്റ് എന്തിനാണ് എന്നെ ഇങ്ങനെ പുകഴ്ത്തുന്നത്? അതിന് മാത്രം ഞാൻ എന്താണ് ചെയ്തത്? അത് കേട്ട് സിദ്ധാർത്ഥ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ ചെയ്തത് വലിയൊരു കാര്യമാണ് നീലിമ. നിനക്കത് അറിയില്ലെന്നേ ഉള്ളൂ. ഇതൊന്നും വലിയ കാര്യമായി തോന്നാത്തത് നിന്റെ മനസ്സിന്റെ നന്മ കൊണ്ടാണ്. നിന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ലായിരുന്നു ഇവിടുത്തെ അവസ്ഥ. ആ സ്ഥലം വെച്ച് വിലപേശാൻ ശ്രമിക്കുമായിരുന്നു. പക്ഷേ നീ ചെയ്തതെന്താണ്? ആ സ്ഥലത്തിന്റെ യഥാർത്ഥ വില അറിഞ്ഞിട്ടും നീ അത് എനിക്കായി തരാൻ തയ്യാറായി. നീ ശരിക്കും നല്ല പെൺകുട്ടിയാണ്. അതാണ് മനീഷ് പറഞ്ഞത്. അവനെങ്ങനെ എന്തെങ്കിലും വിളിച്ചു പറയുന്ന ആളല്ല. അപ്പോഴേക്കും നീലിമ വാച്ചിൽ നോക്കി. സമയം ഏറെ വൈകിയിരിക്കുന്നുവെന്ന് അവൾക്ക് മനസ്സിലായി. അയ്യോ, സംസാരിച്ച സമയം പോയതറിഞ്ഞില്ല. അപ്പോ ഞാൻ ഇറങ്ങട്ടെ? അവൾ തിടുക്കത്തിൽ പറഞ്ഞു. ശരിയെന്നാ, നീ ഇറങ്ങിക്കോ, വൈകിട്ട് വീട്ടിൽ കാണാം. സിദ്ധാർത്ഥ് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അടുത്ത നിമിഷം തന്നെ നീലിമ വേഗമെടുത്ത് അവന്റെ ക്യാബിൽ നിന്നും പുറത്തു കടന്നു. സിദ്ധാർത്ഥ് അവന്റെ ജോലികളിൽ മുഴുകി. ഓഫീസിൽ തിരിച്ചെത്തിയപ്പോഴാണ് നീലിമയ്ക്ക് ശ്വാസം നേരെ വീണത്. സിദ്ധാർത്ഥിന്റെ മുന്നിൽ നിൽക്കുമ്പോഴെല്ലാം അവൾക്ക് വല്ലാത്ത വീർപ്പുമുട്ടലാണ്. അവൻ ഏതു സമയം എങ്ങനെ പെരുമാറുമെന്ന് ഇപ്പോഴും തനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് അവൾക്ക് തോന്നി. ചിന്തകളെല്ലാം മാറ്റിവെച്ച് അവൾ ജോലി ചെയ്യാൻ ആരംഭിച്ചു. അപ്പോഴേക്കും ആരോ ഒരാൾ വന്ന് അവളുടെ കേബിൻ ഡോർ തട്ടി. സൂര്യ പ്രിയങ്കയോ ആയിരിക്കുമെന്നാണ് അവൾ ആദ്യം വിചാരിച്ചത്. പക്ഷേ അവളുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായി അത് സാമലക്സ് ആയിരുന്നു. നീലിമ പുച്ഛത്തോടെ അയാളെ നോക്കി. ആരത്, സാംസാറോ? വന്നാട്ടെ വന്നാട്ടെ, കണ്ടിട്ട് കുറച്ചായല്ലോ, ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? നീലിമ പറഞ്ഞത് കേട്ട് സാം മിണ്ടാതെ നിൽക്കുകയായിരുന്നു. അത് കണ്ട് അവൾ ദേഷ്യത്തിൽ പറഞ്ഞു, സാം, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? പറയാനുള്ളത് പറഞ്ഞിട്ട് പെട്ടെന്ന് പോ, എനിക്കിവിടെ ഇഷ്ടംപോലെ ജോലിയുണ്ട്. അപ്പോഴേക്കും സാം മുന്നോട്ട് വന്ന് അവൾക്കെതിരെയുള്ള കസേരയിൽ വന്നിരുന്നു. എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്, സാം പറഞ്ഞു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.